എതിർ ശബ്ദങ്ങളെ ഭയപ്പെടുന്ന പ്രവണത ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. പക്ഷേ ഇവരെ ഇവരെ വിമർശിക്കാൻ പാടില്ല എന്ന രൂപത്തിലുള്ള ചില ഒരു നമ്മുടെ നാട്ടിൽ പറയും മുട്ടാത്തർക്കം, അങ്ങനെയൊക്കെ ഇവരെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ വിമർശനങ്ങൾക്ക് മാത്രമേ അത് ബാക്കിയാവൂ. മറ്റേത് അത് പറയാനുള്ളത് പറഞ്ഞിട്ട് അവരങ്ങ് അവസാനിപ്പിക്കുമായിരുന്നു. മറിച്ച് വീണ്ടും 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 എതിർ ശബ്ദങ്ങളെ ഭയപ്പെടുകയും അസഹിഷ്ണുതയോടുകൂടി എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് വർദ്ധിക്കുകയേ ഉള്ളൂ. ഏതുപോലെ എന്നറിയാമോ? ഉറങ്ങിക്കിടന്ന ചുമ്മാ ഇരുന്ന ഹിന്ദുക്കളെ അടക്കം ഇതിനകത്തേക്ക് തള്ളിവിട്ടിട്ട് അവരെ കൂടി ഇസ്ലാമിലെ കയറി ഒന്ന് ചൊറിഞ്ഞോ എന്നുള്ള രൂപത്തിലേക്ക് ആക്കി മാറ്റി ഇതിന് പിന്നിൽ ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് വിമർശനങ്ങൾ വർദ്ധിക്കും. നല്ല ഒരു വിമർശനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഇപ്പൊ വാട്സപ്പിൽ വരുന്ന വീഡിയോസ് ഒന്നും ഗാലറിയിലേക്ക് കയറുന്നില്ല, എന്താണെന്നറിയില്ല. ശരി, അതിൽ തന്നെ ഇട്ട് കേൾക്കാം. ചിലപ്പോൾ സൗണ്ടേ ചിലപ്പോൾ സ്പീഡ് കൂട്ടാൻ പറ്റില്ല, അതാണ്. ആ ഇസ്ലാം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ആശയത്തെയാണ്. കാരണം എന്താ? ഇസ്ലാമിലുള്ളത് ആയുധങ്ങളായതുകൊണ്ട്. ആ ആയുധ ബലം മറ്റുള്ളവരോട് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആക്ച്വലി ഇവർ ഇത്ര കണ്ട് ഭയപ്പെടുന്നത്. ഇവരെത്ര കണ്ട് എതിർ ശബ്ദങ്ങളെ ഭയപ്പെടുന്നു, അത്ര കണ്ട് വിമർശനങ്ങളുടെ കാഠിന്യവും ആധിക്യവും വർദ്ധിക്കുകയേ ഉള്ളൂ, സംശയമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എനിക്കത് സ്പീഡൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ആ ഓക്കെ, ശരി, ഇനി നമുക്ക് പറ്റും. ഓക്കെ, ഞാൻ ആ വീഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം. നമ്മുടെ കേസരിയിലെ മധുജിയാണ്.
നബി ആണ് ഇരിക്കുമ്പോൾ ഒരു മതക്ഷേത്രങ്ങളുടെ മേലെ അവർ കാശിക്കെതിരാണ്. നമ്മുടെ പൂർവികന്മാരെ കൊലപ്പെടുത്തി അവരെ ആക്രമിച്ച് അവരുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ ശേഖരിച്ചു വെച്ച മഹാക്ഷേത്രങ്ങളുടെ മേലെ മസ്ജിദുകൾ കെട്ടിപ്പടുക്കുമ്പോൾ ഒരു മതവിശ്വാസി അല്ലെങ്കിൽ പോലും ഒരു ഭാരതീയനെ സംബന്ധിച്ച്, ഭാരതീയ സംസ്കാരത്തെ പ്രണയിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വികാരം തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം മുസ്ലിമിന് ഒരു ആരാധനാലയത്തിന് വേണ്ടി ചെയ്തതല്ല ഇത്. അത് കാശിയിലാണേലും മധുരയിലാണേലും അയോധ്യയിലാണെങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. ഒന്ന്, സമ്പത്ത് കൊള്ളയടിക്കുക. രണ്ട്, മതപരമായ അധീശത്വം അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഒരു ഹിന്ദു സമൂഹത്തിന്റെ മേലെ ഒരു സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ഭാഗമായിട്ട്, ഒരു മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ പവിത്രമായി കണക്കാക്കുന്ന ഈ സങ്കേതങ്ങളിൽ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് മേലെ മസ്ജിദിന്റെ ഡോം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പൊ മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലാണെങ്കിൽ ഈദ്ഗാഹാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഈദ്ഗാഹിന്റെ ഉള്ളിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം നിൽക്കുകയാണ്. ഇത്രയും അഞ്ഞൂറ് വർഷമായിട്ട്, ഏതാണ്ട് ഇതെല്ലാം ഒരേ കാലഘട്ടത്തിലാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് വർഷമായിട്ട് ഹിന്ദു
ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ലോകവ്യാപകമായി മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നും പറഞ്ഞ് അവകാശപ്പെടുന്ന ഒരു മതവിഭാഗം മറ്റുള്ള മതങ്ങളെ തല്ലിക്കെടുത്തിയും അവരെയൊക്കെ ഇല്ലായ്മ ചെയ്തും അവരുടെ ആരാധനാലയങ്ങൾ അടിച്ചു പൊളിച്ച് അവിടെയൊക്കെ അള്ളാഹുവിന്റെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കിയിട്ടുമാണ് അവർ അവരുടെ മതം വളർത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോ മസ്ജിദുകൾ, ഇന്ന് ഉയർന്നു നിൽക്കുന്ന മസ്ജിദുകളിൽ അധികവും കഴിഞ്ഞ കാലത്തെ ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ചർച്ചുകളുമൊക്കെ ആയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവരത് ഉൾക്കൊണ്ടാലും ശരി, ഉൾക്കൊണ്ടിട്ടില്ലെങ്കിലും ശരി, ഇതൊരു വാസ്തവമാണ്.
സമൂഹം എത്ര ക്ഷമയോടുകൂടിയാണ് ഇത് സഹിച്ചത്. എ ഡി മുന്നൂറ്റി അറുപതില് സ്ഥാപിതമായ തുർക്കിയിലെ പള്ളി, ക്രിസ്ത്യൻ പള്ളി ഹാഗിയ സോഫിയ, എ ഡി മുന്നൂറ്റി അറുപതിൽ സ്ഥാപിച്ചാണ്. എത്രയോ വർഷമായി അവർ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്.
ആ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്, റെനി ലൈക്ക് അടിക്കുന്നുണ്ട്, ലൈക്ക് ആകുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, സാരമില്ല. നാല് പേര് വന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനകത്ത് നമ്പർ കാണിക്കുന്നില്ല എന്ന്. സാരമില്ല.
ഈ കഴിഞ്ഞ നാളിൽ നമ്മൾ കണ്ടു ഹാദിയ സോഫിയ എന്ന് പറയുന്നത് ഗ്രാൻഡ് ഹാദിയ സോഫിയ മസ്ജിദാക്കി മാറ്റി നമ്മുടെ കൺമുന്നിൽ. ഇത് ഇസ്ലാമിന്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ പറയുന്ന മതേതരത്വമൊന്നും ഇസ്ലാം
മുഗളന്മാരാണെങ്കിലും ഇസ്ലാമിനെ കെട്ടിപ്പൊക്കിയതെല്ലാം മറ്റുള്ള മതവിഭാഗങ്ങളെ അടിച്ച് തകർത്തിട്ട് തന്നെയാണ്. എല്ലാം നശിപ്പിച്ച് നമ്മൾ മാത്രമേ ഭൂമുഖത്ത് പാടുള്ളൂ എന്ന രൂപത്തിൽ അവരെന്താണോ കാണിച്ചത്, പിൽക്കാലത്തു വന്ന സകലമാന ആളുകളും സകലമാന മുഗൾ ചക്രവർത്തിമാരും മുസ്ലിം നേതാക്കന്മാരും ഇത് തന്നെയാണ് പബ്ലിക്കിനോട് കാണിച്ചത്. അതായത് ഖുർആൻ പറഞ്ഞത് പ്രകാരം മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ, ഇസ്ലാമിക ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളോ അതല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും രൂപത്തിലുള്ള അടയാളങ്ങളോ പാടില്ല എന്ന രൂപത്തിൽ ഇവരുണ്ടാക്കിയതാണ് ഇത്തരം നിയമങ്ങളെല്ലാം. അങ്ങനെ ഇവർ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളിൽ കയറി അവരുടെ ആരാധനകൾ ഇല്ലാതാക്കി, അതിന് ഭംഗമുണ്ടാക്കി, അത് അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു പ്രചരിപ്പിച്ച് എത്ര കാലം ഇവർക്ക് ഇസ്ലാം മാത്രമാണ് ശരി എന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും?
അങ്ങനെ അടിച്ചമർത്തപ്പെട്ട് തട്ടിയെടുത്തും കൊള്ളയടിച്ചും അവിടെ അള്ളാഹുവിനെ പ്രതിഷ്ഠിച്ചാൽ എങ്ങനെയാണ് ഇവർക്ക് ഇവർ വിചാരിക്കുന്ന രൂപത്തിൽ ഒരു ഇസ്ലാമിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്? എന്നിട്ട് ഇത് സമാധാനത്തിന്റെ മതമാണ്, സമാധാനത്തിന്റെ ആശയമാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് എന്നൊക്കെയാണല്ലോ ഇവര് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഇവര് ഇവരുടെ സമാധാനം എന്താണ് എന്ന് രാമജന്മഭൂമി തർക്ക വിഷയത്തിലും ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ രൂപത്തിലുള്ള അത്തരം പിന്നെ ബാബരി മാത്രമല്ല, അദ്ദേഹം ഇപ്പൊ പറഞ്ഞത് ഹാഗിയ സോഫിയ, അതെ അതേപോലെയുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഇന്ന് മനുഷ്യന് കാര്യം മനസ്സിലായിട്ടുണ്ട്. സമാധാന മതക്കാരൻ അവന്റെ ആശയങ്ങളെ അവന്റെ മതത്തെ മാത്രം ലോകവ്യാപകമായി ഉണ്ടാക്കിയെടുക്കുന്നതിനു വേണ്ടിയും അതുമാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നതിനു വേണ്ടിയുമാണ് ഇത്രയധികം പണിപ്പെടുന്നത് എന്നും കൊള്ളയടിക്കുകയും പിടിച്ചെടുക്കുകയും തട്ടിയെടുക്കുകയും ചെയ്ത ഭൂമിയിൽ ഉച്ചിയും കുത്തി മറിഞ്ഞാലാണ് അവരുടെ നമസ്കാരങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കൂ, എന്നാലാണ് വാളുകൊണ്ട് പിടിച്ചെടുക്കപ്പെട്ട മതത്തിന്റെ അനുയായികൾക്ക് അത് സമാധാനത്തിന്റെ സന്ദേശം ലോകവ്യാപകമായി എത്തിക്കാൻ സാധിക്കൂ എന്നുമുള്ള യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാം.
ഇസ്ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു മൗലികവാദ മതമാണ്. അതില് ഭക്തരായ മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എവിടെയും ഉറച്ച് പറയാൻ തയ്യാറാണ്. കാരണം ഹാഗിയ സോഫിയ പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദിച്ച് എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു കേരളത്തിൽ?
എത്ര മുസ്ലിങ്ങളെ കണ്ടു?
ഇവിടെ
ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ അത് ശരിയല്ല എന്ന് പറയുന്ന എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു? കാണാൻ പറ്റിയോ? ഇല്ല. ആരാന്റെ ഭൂമി പിടിച്ചെടുത്ത് അവിടെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കി, വഖഫ് സ്വത്തുക്കൾ ഉണ്ടാക്കി, ഈ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം തട്ടിയെടുത്തു വെച്ച് അനുഭവിക്കുന്ന മതവിഭാഗത്തെ നമ്മൾ കണ്ടില്ലേ? വഖഫിനെ എത്ര പേരതിനെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നു? വരില്ല. N R C C A A പ്രശ്നം വന്നപ്പോൾ ഒന്നും വേണ്ട, ഏറ്റവും ഒടുവിൽ മുഹമ്മദ് മുസ്തഫ എന്ന മനോമത രോഗി ബൈബിള് ഡീസൽ ഒഴിച്ച് കത്തിച്ച ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ എത്ര മുസ്ലിങ്ങൾ അതിനെ അപലപിക്കാൻ രംഗത്ത് വന്നു എന്ന് ചിന്തിച്ചാൽ മതി. പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഹാദിയ സോഫിയയുടെ കാര്യത്തിൽ ഇടപെട്ടോ?
പക്ഷേ പക്ഷേ ഇത് പറയുന്ന സമയത്ത് തന്നെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നിരവധി മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര ദർശനം നടത്തുന്ന വിശ്വസിപ്പ് പുറത്തു വരുന്നത്.
ഇപ്പോഴും ഇപ്പോഴും അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു ജനത ഭാരതത്തിൽ വളർന്നു വരികയാണ്. ഇത്രയും കാലം നമ്മളുടെ രാജ്യത്ത് ആവശ്യമില്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഒരു ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു, ദേശീയവാദികളായ മുസ്ലിങ്ങളുണ്ട്. ആ ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത് ഭാരതത്തിൽ ഇപ്പം? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത്. അതേസമയം
സാദിഖ് എന്തിനാണ് ഇദ്ദേഹത്തിന്റെ തലയെടുക്കാനാണോ? മധു കേസരിയുടെ മുൻ ചീഫ് എഡിറ്ററാണ്, ഇപ്പോഴും എഡിറ്റർ തന്നെയാണ്.
സൗദി അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ് ഇസ്ലാമിന്റെ പാരമ്പര്യമാണ്. വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്.
അല്ലേ? അല്ലേ? മുഹമ്മദ് നബി തുടങ്ങി വെച്ചതാണ്. മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ ഇരുന്ന കഅബാലയം ഇല്ലാതാക്കി അവിടെ ഏകദൈവാരാധകർ മാത്രമേ പാടുള്ളൂ എന്ന ആശയം അദ്ദേഹം കൊണ്ടുവന്നതാണ് എന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് ചില